കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ കോൺഗ്രസിന്റെ സമരാഗ്നിക്ക് ഇന്ന് തുടക്കമാകും. വൈകിട്ട് നാല് മണിക്ക് കാസർഗോഡാണ് ഉദ്ഘാടനം. പതിനാല് ജില്ലകളിലായി മുപ്പത്തിരണ്ട് പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ജനകീയ പ്രക്ഷോഭയാത്ര നടക്കുക. ജനകീയ പ്രക്ഷോഭയാത്രയെ k sudhakaran ഉം vd satheesan ഉം നയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി അർജുൻ ഹേമയുണ്ട്. അർജുൻ ഹേമയ്ക്കൊപ്പം rajmohan unnithan എം പി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Arjun Hema, very good morning. Rajmohan ഉണ്ണിത്താനോട് ചോദിക്കൂ, എങ്ങനെയാണ് സംഘാടനമൊക്കെ, എവിടം വരെ എത്തി? കഴിഞ്ഞ കുറ്റവിചാരണ സദസ്സിന്റെ എല്ലാ കോട്ടങ്ങളും മാറ്റി, ക്ഷീണമൊക്കെ മാറ്റി വലിയ ഊർജ്ജസ്വലമായിട്ടാണോ സംഘാടകർ നിൽക്കുന്നത്? വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമോ ഈ മുപ്പത്തിരണ്ട് വേദികളിലുമെന്ന് ചോദിക്കൂ.
തീർച്ചയായും അരുൺ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്. ഇവിടെയാണ് ഈ പരിപാടികൾ നടക്കുന്നത്. വൈകിട്ട് നാല് മണിയോടുകൂടി തന്നെ A I C C general secretary K C Venugopal പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യും. ഇതിൽ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് vd satheesan ഉം അടക്കമാണ് ഈ സമരാഗ്നി യാത്രയെ നയിക്കുന്നത്. ഇതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇവിടെ കാൽ ലക്ഷത്തോളം പേരെ പങ്കെടുപ്പിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിൽ പതിനാല് ജില്ലകളിലായി പതിനഞ്ച് ലക്ഷത്തോളം പേരെ പങ്കെടുപ്പിക്കാനാണ് ഇതിൽ പ്രധാനമായും ഈ കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ കോൺഗ്രസ്. ആ രീതിയിൽ തന്നെ, അതായത് കഴിഞ്ഞ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറ്റവിചാരണ സദസ്സിലുള്ള എല്ലാ പോരായ്മകളും നികത്തിക്കൊണ്ടാകും കോൺഗ്രസ് ഈ ഒരു പരിപാടിയെ വലിയ വിജയമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുക. എന്തായാലും ഇപ്പോൾ കാസർഗോഡ് എം പി rajmohan unnithan ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെ ഒരുക്കങ്ങൾ ഏതുവരെയായി, എന്തൊക്കെ കാരണങ്ങൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സമരാഗ്നി യാത്രയുമായി മുന്നോട്ട് പോകുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തന്നെയാണ് മുഖ്യ വിഷയം. കാരണം കോൺഗ്രസ് മുക്ത ഭാരതമുണ്ടാക്കാൻ ഒരു ഭാഗത്ത് ബി ജെ പി, അവരുമായി ഒരു അവിഹിത ബന്ധം, ഒരു അവിശുദ്ധ ബന്ധമുണ്ടാക്കി കോൺഗ്രസ് മുക്ത കേരളമുണ്ടാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നിൽക്കുന്നു. ഇവ രണ്ടുപേരും സയാമിസ് ഇരട്ടകളാണ്. അവ രണ്ടുപേരും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന അവിശുദ്ധ ബന്ധം നമ്മൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കണ്ടു. കേസരിയുടെ മുഖ ജിഹ്വയിൽ ഒരു ആർട്ടിക്കിൾ വന്നു. കാരണം കേരളത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരേ ഒരു എം എൽ എ ആണ് ശ്രീ രാജഗോപാൽ. അവിടെ ഒരു ഗവർണറെ രാജിവെപ്പിച്ച് ഞങ്ങൾ കൊണ്ടുപോയി നിർത്തി. യാതൊരു ആവശ്യവുമില്ലാതെ കെ മുരളീധരൻ എന്ന പാർലമെൻറ്റ് അംഗത്തെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ഞങ്ങളുടെ കുമ്മനത്തെ തോൽപ്പിച്ചു. അതുകൊണ്ട് കേരളം യു ഡി എഫ് ഭരിക്കേണ്ട ഞങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ട് ഈ രണ്ടാം ഊഴം ഞങ്ങളുടെ ഒരു ഔദാര്യമാണ്. ഞങ്ങളാണ് ഈ രണ്ടാം ഊഴം പിണറായിക്ക് ഉണ്ടാക്കി കൊടുത്തതെന്ന് കേസരിയിൽ വളരെ പച്ചയ്ക്ക് അവരെഴുതി. അപ്പോൾ അതൊരു അവിശുദ്ധ ബന്ധമാണ്, ഒരു അവിഹിത ബന്ധമാണ്. ആ ബന്ധം ഇവിടെ നിലനിൽക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ്സാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കുന്നത് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആലപ്പുഴ അടക്കം തിരിച്ചു പിടിക്കാനാണ്. ഇവിടെ ഇപ്പോൾ കേന്ദ്രവിരുദ്ധ സമരവുമായി കഴിഞ്ഞ കുറേ നാളായിട്ട് ഇവരിറങ്ങിയിരിക്കുകയാണ്. ഇവർ കേരളം ഭരിക്കാൻ പോയിട്ട് എട്ട് കൊല്ലമായി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വന്നിട്ടും പത്ത് കൊല്ലമായി. എന്തേ ഈ എട്ട് കൊല്ലത്തിനിടയ്ക്ക് ഈ ഒരു കൊല്ലത്തിനപ്പുറം ഒരു കേന്ദ്രവിരുദ്ധ സമരം ഇവർ നടത്താതിരുന്ന്, ഡൽഹി പോകാതിരുന്ന്? എടാ, ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് ഈ ഗവൺമെൻറ് ഉപദ്രവിക്കുന്നതാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർ ചെയ്തില്ല? ഇതിപ്പോൾ ഇരുപത്തിയൊന്ന് മന്ത്രിമാർ ഒരു ആഡംബര വാഹനത്തിൽ ഒരു ആഘോഷയാത്ര നടത്തി. എന്തിനാണ് ആ യാത്ര നടത്തിയത്? ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണോ? ഉമ്മൻചാണ്ടിയുടെ ബഹുജന സമ്പർക്ക പരിപാടി നമ്മുടെ മുമ്പിലുണ്ട്. ആ ബഹുജന സമ്പർക്ക പരിപാടിയുടെ കോടിക്കണക്കിന് രൂപയാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായധനമായി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ ഐക്യരാഷ്ട്രസഭ ഏഷ്യയിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയുടെ പരിപാടിയായിട്ട് ബഹുജന സമ്പർക്ക പരിപാടിയെ തെരഞ്ഞെടുത്തത്. ഈ മന്ത്രിമാർ നടത്തിയ യാത്ര കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കാസർഗോഡ് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് എൻഡോസൾഫാൻ്റെ വിക്ടിംസ് ഉണ്ട്. ഒരാളെ പോലും കണ്ടില്ല, ഒരാളുടെ പ്രശ്നം കേട്ടില്ല. കോട്ടയത്ത് ചെന്നപ്പോൾ അവിടുത്തെ ഏറ്റവും കേരളത്തിലെ കർഷകരുടെ ഏറ്റവും നീറുന്ന പ്രശ്നങ്ങളാണല്ലോ ഇപ്പോൾ നമ്മുടെ റബ്ബർ ഇരുന്നൂറ്റി അൻപത് രൂപ തറവിലയാക്കുമെന്ന് പ്രഖ്യാപിച്ചല്ലോ. ഇപ്പോൾ ബഡ്ജറ്റിൽ പത്ത് രൂപ കൂട്ടിയല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കേ. അവിടുത്തെ സ്വാഗത സംഘൻ്റെ ചെയർമാനാണ് എം പി ശ്രീ തോമസ് ചാഴിക്കാടൻ. അദ്ദേഹം റബ്ബറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അസ്വസ്ഥനായ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ യാത്ര നടത്തിയത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മനസ്സിലായില്ലോ, ഞങ്ങൾ വേറെ ചില ഉദ്ദേശിച്ചു, അതുകൊണ്ട് അയാളെ നിർത്താൻ പറഞ്ഞു. അയാൾ ചില ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് പറഞ്ഞപ്പോൾ അത് നിർത്തിച്ചു. ഞാൻ പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി, ഒരു വർഷമായി കേരളത്തിലെ എം പിമാരെ അവമാനിക്കുക, അവഹേളിക്കുക, അപകീർത്തിപ്പെടുത്തുക, എന്നിട്ട് ഞങ്ങളാണ് ബി ജെ പി എതിർക്കുന്നതിന് ചാമ്പ്യന്മാരെന്ന് പറയുക. ഇതിപ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടെ India income tax interim settlement board Veena Vijayan.
Right, Kasaragod നിന്നും അർജുൻ ഹേമയാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനുമായി സംസാരിക്കുന്നത്. സി പി എമ്മിന് ബി ജെ പിയുമായി അവിശുദ്ധ ബന്ധമാണ്. ആ അവിശുദ്ധ ബന്ധം ബി ജെ പി കേന്ദ്രത്തിൽ എങ്ങനെയാണോ കോൺഗ്രസ് മുക്ത ഭാരതമുണ്ടാക്കുന്നത്, അതേപോലെ കോൺഗ്രസ് മുക്ത കേരളമുണ്ടാക്കാൻ C P M B J പിയുമായി കൈകോർത്തിരിക്കുന്നു. ഇതൊക്കെ തുറന്നു കാട്ടും ഈ ജനകീയ പ്രക്ഷോഭയാത്രയിൽ, സമരാഗ്നിയിൽ എന്നാണ് ഇപ്പോൾ rajmohan unnithan എം പി ഞങ്ങളുടെ പ്രതിനിധി അർജുൻ ഹേമയോട് സംസാരിക്കുന്നത്.